ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമുക്കിന്ന് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും കാണാം കേട്ടോ. ഇന്ന് സിമ്പിളായിട്ട് നമ്മുടെ കലക്കി പറന്നിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു സൈഡിൽ ഇങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നലത്തെ കുറച്ച് പൊറോട്ട ബാലൻസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പൊറോട്ട ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു ഈസി സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് ഞാൻ നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. ആ ഓയിലിൽ തന്നെ ഒരു ഇത്തിരി സവോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് റെഡ് ചില്ലി സോസും പിന്നെ നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചിക്കൻ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ട എടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് പാലും വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ട ബാലൻസ് വന്നിട്ടുള്ള പൊറോട്ട ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതേപോലെ നമ്മുടെ ആ ഒരു ബാറ്ററിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് കുതിർത്തിട്ടുള്ള പൊറോട്ട ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത് സോസ് പാനിൽ കേട്ടോ. അപ്പോൾ അത് കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള പൊറോട്ട ഇതേപോലെ പീസസ് ആക്കിയിട്ട് നമ്മളിതിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് കുതിർത്തിയിട്ട് ഇങ്ങനെ മേലെ വെച്ച് കൊടുക്കുക. ബാലൻസ് വന്നിട്ടുള്ള ബാറ്റർ ഞാൻ മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സൈഡിലൊക്കെ കേട്ടോ. ഇത് നമുക്കൊരു ടെൻ മിനിറ്റ്സ് ഇങ്ങനെ മേലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ വേറെ സോസ് പാൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള സോസ് പാൻ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ടെൻ മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇതാ നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡൊന്ന് വേവിച്ചേക്കുക. ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. പിന്നെ പൊറോട്ട ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ചപ്പാത്തിയൊക്കെ ബാലൻസ് വരികയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇതേപോലെ ബാലൻസ് എന്തെങ്കിലും വരികയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ചപ്പാത്തി പൊറോട്ട ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടേക്ക് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുക.